ഇതിലിപ്പോൾ ആകെയുള്ള ഒരു പ്രശ്നം വരുന്നത് ഇത് ഓരോന്നോരോന്ന് വൈ വൈ ആയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടാനേ പറ്റുള്ളൂ, ഒന്നായിട്ട് കൊണ്ടുപോയി ഇടാൻ പറ്റില്ല. ഇതേ പോണത്തെ ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ ഒഴിവാക്കാൻ വരട്ടെ, എടുത്തുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അൽമീരയിലൊക്കെ പോണ സമയത്ത് അവിടെ ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീനിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഓരോ ബോട്ടിലിനും വെച്ചുകൊണ്ട് നമുക്ക് ഓരോരോ പോയിന്റുകൾ കിട്ടും. അപ്പോൾ ഒരു നൂറ് ബോട്ടിൽ, ഒരു ഇരുന്നൂറ് ബോട്ടിൽ, ഒരു ആയിരം ബോട്ടിലൊക്കെ ആയി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പോയിന്റ് അനുസരിച്ചിട്ട് നമുക്ക് പൈസ കിട്ടുകയും കിട്ടുകയും ചെയ്യും. ഒരു ആയിരം പോയിന്റ് ആയാലും പത്ത് റിയാൽ വെച്ചിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും.
നമ്മൾ അടുത്തുള്ള ദുഹയിൽ തന്നെ, ദുഹയിലുള്ള അൽമീരയിൽ തന്നെയാണ് പോകുന്നത്. അവിടെ നമ്മൾ ഈ ഇതിൻ്റെ മെഷീനിൽ നിക്ഷേപിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പോയിന്റ് കയറും. അപ്പോൾ ഈ പോയിന്റ് പ്രകാരം നമുക്ക് അകത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. ആയിരം പോയിന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പത്ത് റിയാലിന് സാധനങ്ങൾ വാങ്ങിക്കാം. ആയിരം പോയിന്റ് ആയി കഴിഞ്ഞാൽ ഓരോരോ ബോട്ടിലിനും ഓരോരോ പോയിന്റ് വെച്ചാണ് കിട്ടുന്നത്. ഇതിലെ കയറി, ഇതിലെ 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 റേറ്റ് ഇതിലെ റേറ്റ് ഇതിലെ റേറ്റ് ഇതിലെ റേറ്റ് കയറട്ടെ. ആ ഇതിൽ പോയിട്ട് അവിടെ അവിടെ നിർത്തിക്കാം, അങ്ങോട്ട് നിർത്തിക്കാം. ഇവിടെ ഈ വണ്ടിൻ്റെ ഈ ഭാഗത്ത് അല്ല, അവിടെ അവിടെ പാർക്ക് ചെയ്ത്. അയ്യോ, ഇങ്ങോട്ട് ഇവിടെ നിർത്തിക്കാം, ഇതിട്ട്. അയ്യോ, ഓക്കെ, അവിടെ കേട്ടെ.
ബോട്ടിലെടുത്തുകൊണ്ട് ഇതേപോലത്തെ മൂന്നോ നാലോ കവറിൻ്റെ അകത്താണ് ആക്കി വെക്കല്. ഉള്ളിൽ പോയിട്ട് ഒരു ട്രോളി എടുത്തുകൊണ്ട് വരണം. ട്രോളി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഇവിടെ അതിൻ്റെ മെഷീനുള്ളത്, ഈ മെഷീനിൽ കൊണ്ടുപോയിക്കൊണ്ട് നടക്കുക. മെഷീൻ്റെ അടുത്ത് വന്നിട്ട് നേരെ അൽമീറിൻ്റെ ആപ്പ് ഓൺ ചെയ്യുക. എന്നിട്ട് ഇതിലുള്ള ഇതിൽ കാണുന്ന ഈ ബാർകോഡ് ഉണ്ടല്ലോ, ഈ ബാർകോഡിലുള്ള അടിയത്തെ നമ്പർ നമ്മൾ ഇതിൽ മെഷീനിൽ അടിക്കുക. മെഷീനിൽ അടിച്ചിട്ട് എല്ലാ നമ്പറും അടിച്ചതിന് ശേഷം സ്റ്റാർട്ട് അടിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൻ്റെ അകത്ത് ഇതിങ്ങനെ വർക്ക് ചെയ്തോളും. നമ്മൾ ബോട്ടിൽ ഇങ്ങനെ നിക്ഷേപിച്ചു കൊണ്ടേയിരിക്കും. ഇത് ഇടയ്ക്കിട്ട് നിൽക്കും. നിൽക്കുന്ന സമയത്ത് നമ്മൾ പോയിൻ്റൊക്കെ അതിൽ കാണിക്കുകയും ചെയ്യും. പോയിൻ്റ് എത്ര ഉണ്ടെന്നുള്ളത് നമ്മളെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരികയും ചെയ്യും.
ഇതിലിപ്പോൾ ആകെയുള്ള ഒരു പ്രശ്നം വരുന്നത് ഇത് ഓരോന്നോരോന്ന് വൈ വൈ ആയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇടാനേ പറ്റുള്ളൂ, ഒന്നായിട്ട് കൊണ്ടുപോയി ഇടാൻ പറ്റില്ല. ഓരോന്ന് ഒന്ന് പോയതിന് ശേഷം ഒന്നേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിത് ഒന്നായിട്ട് കൂടുതൽ കൊണ്ടുവരില്ല, ഒരു കുറച്ച് ഒരു നൂറ് ഇരുന്നൂറ് ബോട്ടിലൊക്കെ ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ കൊണ്ടുവരുള്ളൂ. മറ്റേത് കൂടുതലായി കഴിഞ്ഞാൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരും. അപ്പോൾ ഓരോന്നോരോന്ന് ഇട്ടിട്ട് ഇങ്ങനെ ഒരുപാട് സമയം പിടിക്കും. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്കൊരു നൂറ് ബോട്ടിലോ ഇരുന്നൂറ് ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പോവുകയും ചെയ്യും.
ബോട്ടിൽ ഇതിൽ വെക്കുന്ന സമയത്ത് ഇതിനെ മൂടി ഒഴിവാക്കണം. മൂടി ഒഴിവാക്കില്ല എന്നുണ്ടെങ്കിൽ അത് റിട്ടേൺ വരികയും ചെയ്യും, മെഷീൻ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. മെഷീൻ ഇപ്പോൾ ഒന്നിവിടെ സ്റ്റോപ്പായി. സ്റ്റോപ്പായ സമയത്താണ് ആ പോയിന്റ് ഇങ്ങനെ ഇവിടെ കാണിക്കുന്നത്. അറുപത് പോയിന്റ് എൺപത് പോയിന്റ് ഇങ്ങനെ കാണിക്കും. ആ കാണിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ഫോണിൻ്റെ അകത്തേക്ക് മെഷീൻ വരും. ഇപ്പോൾ ഇവിടെ തൊണ്ണൂറ് പോയിന്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അൽമീരയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തതിൻ്റെ പൈസ ഇതിൽ നിന്ന് മൈനസ് ചെയ്തും ചെയ്തോളും.
ഓക്കെ.
ഇത് നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടക്കിട്ടുകാണ്ട് മെഷീൻ നിൽക്കും. ആ സമയത്ത് രണ്ട് പ്രിൻ്റായിട്ട് വന്ന് ആദ്യം ഇട്ടത് നൂറ്റി പതിനെട്ട് പോയിൻ്റ് വന്ന് പിന്നെ വന്നത് നൂറ് പോയിൻ്റ്. അങ്ങനെ ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻ്റ് ഇന്ന് ഇട്ട സമയത്ത് കിട്ടിയിട്ടുണ്ട്. അകത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച സമയത്ത് നമ്മളെ പോയിന്റിൽ ഒരു ട്രേ മുട്ട വാങ്ങിച്ച് അത് വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വേറെയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതായത് ഒരു ട്രേ മുട്ടയും വാങ്ങിച്ച് ഒരു ചെറിയൊരു ചായപ്പൊടിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ഇവിടെ അൽമീരയിൽ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച തന്നെ അന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഈ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ ആഴ്ചക്ക് കിട്ടുന്ന ഈ ബോട്ടിലുകളൊക്കെ എടുത്തുകാണ്ട് ഞാൻ ഒരു കവറിൻ്റെ അകത്താക്കി വെക്കും. നമ്മൾ വീട്ടിലത്തെ മാത്രം തന്നെ വീട്ടിലവിടെ പുറത്തേൽ ഒരു ടിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടിന്നിൽ എടുത്തുകാണ്ട് ബോട്ടിൽ മാത്രം എടുത്തുകാണ്ട് മാറ്റി വെക്കും. അപ്പോൾ ഇവിടെ ഈ അൽമീരയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഇവിടുത്തെ ആ ബോക്സിൻ്റെ അകത്തവിടെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് പോയിന്റ് കിട്ടും ചെയ്യും. ഒരു ആയിരം പോയിന്റ് ആയി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം പോയിന്റിന് പത്ത് റിയാൽ കിട്ടും. അപ്പോൾ ഒരു രണ്ടായിരം മൂവായിരം പോയിന്റൊക്കെ ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പം ഞാനെന്ത് ചെയ്ത് ഒരു ട്രേ മുട്ട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടിട്ട് നേരെ റൂമിലേക്ക് പോവാം. അൽമീര.